മുൻ പ്രധാനാധ്യാപകന് ഓർത്തിരിക്കാൻ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച് അധ്യാപകരും മുൻ പി ടി എ ഭാരവാഹികളും. Edakkara Karunnechi little flower A L P സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനായിരുന്ന ജോസ് പറക്കുംതാനത്തിനാണ് അധ്യാപകരും പി ടി എ കമ്മിറ്റിയും ചേർന്ന് റിട്ടയർമെന്റ് ജീവിതത്തിന് മുന്നോടിയായി സ്നേഹാദരവ് നൽകിയത്. പഴയകാല സ്കൂൾ ഓർമ്മകൾ പങ്കുവച്ച് ഓരോരുത്തരും ചടങ്ങിന്റെ ഭാഗമായി മാറി. കരുനെച്ചി ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ പതിനാറ് വർഷം പ്രധാന അധ്യാപകനായിരിക്കുകയും പിന്നീട് മുതുകാട് വിദ്യാലയത്തിലേക്ക് അധ്യാപകനായി സ്ഥലം മാറ്റം ലഭിക്കുകയും ചെയ്ത അധ്യാപകനാണ് ജോസ് പറക്കുംതാനം. എന്നാൽ ആ അധ്യാപകന്റെ സേവനങ്ങൾ മറക്കുവാൻ തയ്യാറായിരുന്നില്ല കരുനെച്ചി സ്കൂളിലെ പൂർവ്വ പി ടി എ അംഗങ്ങളും അധ്യാപകരും. ഈ വർഷം തന്റെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതിനാലാണ് കരുനെച്ചി സ്കൂളിൽ വെച്ച് അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്ന് അധ്യാപകനായ ജോസ് പറക്കുംതാനത്തിന് സ്നേഹാദരവ് നൽകിയത്.
അങ്ങനെ പ്രത്യേകം നന്ദി പറയാണ്. ഇങ്ങനെ ഒരു ചടങ്ങ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചടങ്ങാണ്. ഒരു സ്കൂളിൽ അങ്ങനെ നടക്കാത്തൊരു ചടങ്ങാണ്. എൻ്റെ ടീച്ചേഴ്സ് എല്ലാം വന്നു, മുപ്പത്തി നാല് പേരുണ്ട്.
മുൻ പി ടി എ കമ്മിറ്റി അംഗം മുണ്ടയിൽ കുഞ്ഞുട്ടൻ പൊന്നാട അണിയിച്ചു. അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് മൊമെന്റോ സമ്മാനിച്ചു. പി ടി എ പ്രസിഡന്റ് ഹസീസ് ഉണിച്ചന്തം അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ റെനി, മുൻ എം ടി എ പ്രസിഡന്റ്, മുൻ പി ടി എ പ്രസിഡന്റുമാർ, എം ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.